പാട്ട് പാടാറുണ്ട്?
ഉം.
മൈൻഡിലേക്ക് വരുന്ന ഒരു ഫേവറേറ്റ് ഒരു സോങ് ഒന്ന് പെട്ടെന്നൊന്ന് കൊണ്ടുവരാൻ കഴിയും? മലയാളം.
ഉം.
ഇത്തിരി പഴയ സോങ് ആണത്. ആണ്.
ഉം.
മെലഡി. അതിന്റെ ഫസ്റ്റ് ലെറ്റർ ഒന്ന് കൊണ്ടുവരണേ മൈൻഡിലേക്ക്, ആ പണി ഇത് തുടങ്ങുന്നതിന്റെ. ഞാനൊരു ഗസ് നടത്താം. ഞാനതിലൊരു പാട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. അതാണെങ്കിൽ ശരിയാണെങ്കിൽ ഇനി രണ്ടുപേര് പാടി തന്നാൽ മതി കേട്ടോ. തെറ്റാണെങ്കിൽ ഒരടി അടിച്ചു.
ഓക്കെ.
യൂട്യൂബ് എടുക്കുന്നുണ്ട്, കാണുന്നുണ്ടോ?
തങ്കത്തിങ്കൾ കിളിയായി കുറുകോ, താരത്തുകൾ മെനയോ മെനയോ, നീരാഴിയാടും നിറസന്ധ്യേ. തങ്കത്തിങ്കൾ കിളിയായി കുറുകോ, താരത്തുകൾ മെനയോ മെനയോ.
അതുപോലെ മെന്റലിസം എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഫോളോ ചെയ്ത് കമന്റ് ഇട്ടോളൂ.